മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന മേലാറ്റൂർ സബ് ജില്ലാ ശാസ്ത്രമേളയ്ക്ക് തുടക്കമായി. കീഴാറ്റൂർ പഞ്ചായത്ത് അധ്യക്ഷ ജമീല ചാലിയത്തൊടി മേള ഉദ്ഘാടനം ചെയ്തു. മൂന്ന് ദിവസങ്ങളിലായി മുള്ളിയാക്കുറിശി P T M U P, Mulliyakurissi A M L P, Santhapuram I C H S S, Melattur R M H S S എന്നീ സ്കൂളുകളിൽ വെച്ചാണ് പരിപാടി നടക്കുക. കീഴാറ്റൂർ പഞ്ചായത്ത് അധ്യക്ഷ ജമീല ചാലിയത്തൊടി മേള ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സാബിറ കൊളമ്പിൽ അധ്യക്ഷയായി. മേലാറ്റൂർ സബ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബിന്ദു പി എസ് വയലിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ജാതകത്തിൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ വിവാഹയോഗമില്ല എന്നാണ് മറുപടി പറഞ്ഞത്. അല്ലേ? വലിയൊരു ശാസ്ത്ര മേഖലയുടെ തലപ്പത്തിരിക്കുന്ന ഒരു മനുഷ്യൻ, എന്നിട്ടും നമ്മളെല്ലാം ചിന്തിക്കുന്നത് എന്താണ്? ഇങ്ങനെ പരമ്പര നമുക്ക് മോചിതരാവാൻ നമുക്ക് സാധിക്കുന്നില്ല. എത്രമാത്രം ശാസ്ത്ര ചിന്തകൾ സമൂഹത്തിൽ വേണമെന്ന് ആഗ്രഹിക്കുമ്പോഴും നമ്മൾ വീണ്ടും ഇങ്ങനെയുള്ള ഹ്യൂമൻ സ്റ്റുപ്പിഡിറ്റികളെ കൊണ്ട് നടക്കുകയാണ്. ഞാൻ അതിനെ ഹ്യൂമൻ സ്റ്റുപ്പിഡിറ്റി എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. കാരണം ഉപയോഗിക്കേണ്ടത് മറിച്ച് വീണ്ടും നമ്മുടെ കുട്ടികളിൽ ഇങ്ങനെ കുത്തി നിറയ്ക്കാനില്ല. അതുകൊണ്ട് ഒരു വർഷം ഒന്നിലേറെ ശാസ്ത്രമേളകൾ നമ്മുടെ സ്കൂളുകളിൽ നടക്കണം എന്നാണ് എന്റെ ആഗ്രഹം.
കീഴാറ്റൂർ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ബിന്ദു എൻ കെ ബഷീർ, വാർഡ് മെമ്പർമാരായ ബിന്ദു, റഹ്മത്ത് മോളി, അബ്ദുസലാം, നൂർജഹാൻ മൂച്ചിക്കൽ, headmaster forum convener Rajagopalan, treasurer Sasi, P T A അധ്യക്ഷൻ ഹനീഫ ശാന്തപുരം തുടങ്ങിയവർ സംസാരിച്ചു. സബ് ജില്ലാ ശാസ്ത്രോത്സവം ജനറൽ കൺവീനറും സ്കൂൾ ഹെഡ്മാസ്റ്റർ ഇൻചാർജുമായ ജമാൽ ആന്തൂരത്തൊടി സ്വാഗതം പറഞ്ഞു. സ്റ്റാഫ് സെക്രട്ടറി എം മുജീബ് റഹ്മാൻ നന്ദിയും അറിയിച്ചു. സയൻസ്, സോഷ്യൽ സയൻസ് മേളകളാണ് ആദ്യ ദിവസം നടന്നത്. പ്രവൃത്തി പരിചയമേള, ഗണിതമേള എന്നിവ രണ്ടാം ദിവസം നടക്കും. ഉപജില്ലയിൽ നിന്നുള്ള രണ്ടായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികളാണ് മേളയിൽ മാറ്റുരയ്ക്കുന്നത്. News bureau, Perinthalmanna.